Theeram animation YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്നേഹവന്ദനം.
പഴയതും പുതിയതുമായ നിയമങ്ങളിലെ കേന്ദ്ര വിഷയമായ യഹൂദ ജനത അവരുടെ മാതൃരാജ്യത്തിലേക്കുള്ള മടങ്ങിവരവിനെക്കുറിച്ചുള്ള നിരവധി പ്രവചനങ്ങൾ ബൈബിളിൽ അടങ്ങിയിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവചനം യെശയ്യാവ് 11-ൽ കാണാം. അന്നു കർത്താവ് അസീറിയയിൽ നിന്നും താഴത്തെ ഈജിപ്തിൽ നിന്നും അപ്പർ ഈജിപ്തിൽ നിന്നും കൂശിൽ നിന്നും ഏലാമിൽ നിന്നും ബാബിലോണിയയിൽ നിന്നും ഹമാത്തിൽ നിന്നും ദ്വീപുകളിൽ നിന്നും ശേഷിക്കുന്ന തന്റെ ജനത്തെ വീണ്ടെടുക്കാൻ രണ്ടാമതും കൈനീട്ടും. അവൻ ജനതകൾക്കുവേണ്ടി ഒരു കൊടി ഉയർത്തുകയും ചിതറിപ്പോയ യഹൂദയിലെ ജനത്തെ ഭൂമിയുടെ നാലുഭാഗത്തുനിന്നും കൂട്ടിച്ചേർക്കുകയും ചെയ്യും. വിവിധ രാജ്യങ്ങളിൽ നിന്ന് ചിതറിപ്പോയ യഹൂദന്മാരെ അവരുടെ മാതൃരാജ്യത്തിലേക്ക് പുനഃസ്ഥാപിക്കുമെന്ന ദൈവിക വാഗ്ദാനത്തെ പ്രതീകപ്പെടുത്തിക്കൊണ്ട് അവരെ തിരികെ കൊണ്ടുവരാനുള്ള ദൈവത്തിന്റെ ഉദ്ദേശ്യത്തെ ഈ ഭാഗം പ്രവചിക്കുന്നു. അതുപോലെ യെഹെസ്കേൽ 36:24 പറയുന്നു, ഞാൻ നിങ്ങളെ ജാതികളുടെ ഇടയിൽ നിന്നു കൊണ്ടുപോകും, എല്ലാ രാജ്യങ്ങളിൽ നിന്നും ഞാൻ നിങ്ങളെ ശേഖരിച്ച് നിങ്ങളുടെ സ്വന്തം ദേശത്തേക്ക് തിരികെ കൊണ്ടുവരും. ഈ വാക്യം യഹൂദ ജനതയെ അവർ ചിതറിപ്പോയ രാജ്യങ്ങളിൽ നിന്ന് ദൈവം കൂട്ടിച്ചേർക്കുകയും ഇസ്രായേൽ ദേശത്തേക്ക് മടങ്ങിപ്പോകുമെന്ന് വാഗ്ദാനം ചെയ്യുകയും ചെയ്യുന്നു. മറ്റൊരു പ്രവചനം യിരെമ്യാവ് 30:3 കാണാം. ഞാൻ എന്റെ ജനമായ ഇസ്രായേലിനെയും യഹൂദയെയും അടിമത്തത്തിൽ നിന്ന് തിരികെ കൊണ്ടുവന്ന് അവരുടെ പൂർവികർക്ക് കൈവശമാക്കാൻ നൽകിയ ദേശത്തേക്ക് അവരെ തിരികെ കൊണ്ടുവരുന്ന ദിവസങ്ങൾ വരുന്നു, കർത്താവ് അരുളിച്ചെയ്യുന്നു. ദൈവത്തിന്റെ പദ്ധതിയിൽ അവരുടെ ഭൂമിയിലെ ഭൗതികമായ പുനഃസ്ഥാപനം മാത്രമല്ല, ആത്മീയ നവീകരണവും ഉൾപ്പെടുന്നുവെന്ന് ഇത് സൂചിപ്പിക്കുന്നു. ഈ പ്രവചനങ്ങൾ 1948-ൽ ആധുനിക ഇസ്രായേൽ രാഷ്ട്രം സ്ഥാപിതമായതോടെ ഭാഗികമായി നിവൃത്തിയേറുന്നതായി കാണപ്പെടുന്നു. ഇത് ബൈബിൾ പ്രവചനത്തിന്റെ നേരിട്ടുള്ള നിവൃത്തിയാണെന്ന് പലരും വിശ്വസിക്കുന്നു. യഹൂദ ജനതയെ അവരുടെ മാതൃരാജ്യത്തിലേക്ക് തിരികെ കൊണ്ടുവരുമെന്ന ദൈവത്തിന്റെ വാഗ്ദാനത്തെ നിരവധി ബൈബിൾ ഭാഗങ്ങൾ ഊന്നിപ്പറയുന്നു. ഈ പ്രവചനങ്ങൾ ശാരീരികമായും ആത്മീയമായും പുനഃസ്ഥാപനത്തിന്റെ പ്രമേയത്തെ സ്ഥിരമായി പ്രതിഫലിപ്പിക്കുന്നു. യെശയ്യാവ് 43:5 ദൈവം തന്റെ ജനത്തെ ഭൂമിയുടെ അങ്ങേയറ്റത്തുനിന്ന് വിളിക്കുന്നതിനെക്കുറിച്ച് പറയുന്നു. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടുകൂടിയുണ്ട്. ഞാൻ നിന്റെ മക്കളെ കിഴക്കുനിന്നു കൊണ്ടുവന്നു പടിഞ്ഞാറുനിന്നു നിന്നെ കൂട്ടിച്ചേർക്കും. ഞാൻ വടക്കോട്ടു പറയും, അവരെ വിട്ടുകളയുക. തെക്കോട്ട് അവരെ പിടിച്ചു നിർത്തരുത്. എന്റെ പുത്രന്മാരെ ദൂരത്തുനിന്നും എന്റെ പുത്രിമാരെ ഭൂമിയുടെ അറ്റത്തുനിന്നും കൊണ്ടുവരുവിൻ. ഭൂമിയുടെ എല്ലാ കോണുകളിൽ നിന്നുമുള്ള യഹൂദ ജനതയുടെ ആഗോള സമ്മേളനത്തെ ഈ വാക്യം വ്യക്തമായി വിവരിക്കുന്നു. എത്ര ചിതറിപ്പോയാലും ദൈവം അവരെ മറന്നിട്ടില്ലെന്നത് പ്രവാസികൾക്ക് ആശ്വാസമേകുന്നു. യെഹെസ്കേൽ 37:21 ഇസ്രായേലിന്റെ പുനഃസ്ഥാപനത്തെക്കുറിച്ചുള്ള മറ്റൊരു അഗാധമായ പ്രവചനമാണ്. ഇസ്രായേൽ മക്കളെ അവർ പോയിരിക്കുന്ന ജാതികളിൽ നിന്നു ഞാൻ പുറത്തുകൊണ്ടുവരും. ഞാൻ അവരെ എല്ലായിടത്തുനിന്നും ശേഖരിച്ച് സ്വദേശത്തേക്കു തിരികെ കൊണ്ടുവരും. ഞാൻ അവരെ ദേശത്തു ഒരു ജാതിയാക്കും. ഇസ്രായേൽ പർവ്വതങ്ങൾക്കെല്ലാം ഒരു രാജാവ് ഉണ്ടായിരിക്കും. ഈ ഭാഗം ഭൗതികമായ തിരിച്ചുവരവിനെക്കുറിച്ച് മാത്രമല്ല, ഏകീകൃത ദേശീയ സ്വത്വത്തിലേക്കുള്ള തിരിച്ചുവരവിന്റെ പ്രതീകമായി ഒരു നേതൃത്വത്തിന് കീഴിലുള്ള ഏകീകരണത്തെക്കുറിച്ചും സംസാരിക്കുന്നു.
ആമോസ് 9 യഹൂദന്മാർ അവരുടെ മാതൃരാജ്യത്തിലേക്കുള്ള തിരിച്ചുവരവിന്റെ കൂടുതൽ സ്ഥിരമായ ദർശനം നൽകുന്നു. ഞാൻ എന്റെ ജനമായ ഇസ്രായേലിനെ പ്രവാസത്തിൽ നിന്നു തിരികെ കൊണ്ടുവരും. അവർ നശിച്ച പട്ടണങ്ങൾ പുനർനിർമ്മിച്ചു അവയിൽ വസിക്കും. അവർ മുന്തിരിത്തോട്ടങ്ങൾ നട്ടുപിടിപ്പിച്ച് വീഞ്ഞു കുടിക്കും. അവർ തോട്ടങ്ങളുണ്ടാക്കി അവയുടെ ഫലം തിന്നും. ഞാൻ ഇസ്രായേലിനെ അവരുടെ ദേശത്ത് നട്ടുപിടിപ്പിക്കും. ഒരിക്കൽ ദൈവം ഇസ്രായേലിനെ അവരുടെ ദേശത്തേക്ക് പുനഃസ്ഥാപിച്ചാൽ പിന്നെ ഒരിക്കലും അവരെ പിഴുതെറിയുകയില്ലെന്ന് ഈ പ്രവചനം വാഗ്ദാനം ചെയ്യുന്നു. അവരുടെ പൂർവികർക്ക് വാഗ്ദത്തം ചെയ്ത ഭൂമിയിൽ സമാധാനത്തിന്റെയും സമൃദ്ധിയുടെയും സ്ഥിരമായ താമസത്തിന്റെയും സമയമാണ് ഇത് വിഭാവനം ചെയ്യുന്നത്.